أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഈ വീഡിയോയിൽ ഒരു പ്രധാനമായൊരു കാര്യമാണ്, നടക്കാത്ത കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു വസ്തു വിൽക്കണമെന്നൊരു പാർട്ടി വിചാരിക്കുന്നു, പല പല കാര്യങ്ങൾ ചെയ്തിട്ടും ആ വസ്തു വിൽപ്പന നടക്കുന്നില്ല. അങ്ങനെ നിരാശയിൽ ഇങ്ങനെ കഴിയുകയാണ്. അങ്ങനെ വളരെ മാനസികമായ ബുദ്ധിമുട്ട്. പല പല മാർഗങ്ങൾ ചെയ്തിട്ടും വസ്തു വിൽക്കുന്നില്ല. ആൾ വരും തിരിച്ചു പോകും, ആൾ വരും തിരിച്ചു പോകും. അഥവാ വന്നാൽ തന്നെയും വില കിട്ടത്തില്ല. ഒന്നിനു പോതി വില പറഞ്ഞിട്ടങ്ങ് തിരിച്ചു പോവുകയാണ്, കൊടുക്കാനൊക്കത്തില്ല. അങ്ങനെ ബുദ്ധിമുട്ടി കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഒരു വീട് വെക്കാൻ ഒരു പ്ലാൻ ഇടുന്നത്, അത് ഇതുപോലെ തന്നെ സംഭവം. പ്ലാനിടും, പല രീതിയിലും പൈസ അടക്കം ഒപ്പിച്ച് വെക്കും, നടക്കുന്നില്ല. അപ്പം നടക്കാത്ത കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദിക്കറായിരിക്കും ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് അതുപോലെ വീട് വെപ്പ്, അതുപോലെ ഒരു കൊച്ചിനെ വിവാഹം കഴിക്കുന്ന വിഷയം, പിന്നെ ഇങ്ങനെയുള്ള പല ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഉള്ള ഹലാലായ ഓരോ കാര്യങ്ങളും, ഹറാമല്ല ഹലാലായ ഓരോ കാര്യങ്ങളിലും പ്രതിബന്ധങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ആകെ അങ്ങ് വിഷമത്തിലായി. അങ്ങനെ പല ആൾക്കാരെയും പോയി കണ്ട് പല പല വഴിപാടുകളും പല പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും ഈ കാര്യം നടക്കാതെ കണ്ട് ആളിങ്ങനെ വിഷമിച്ച് നടക്കുന്ന ഒരു ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പ്രത്യേകമായ ഒരു ദിക്ർ, ആ ദിക്ർ ഇവിടെ അങ്ങോട്ട് പറയാൻ പോവുകയാണ്. അപ്പോൾ ഈ ദിക്ർ കറക്റ്റായിട്ട് ഒരു ഏഴ് ദിവസം നിങ്ങൾ ചെല്ലണം. ഏഴ് ദിവസം കഴിവതും അത് രാവിലെ ചെല്ലുന്നതാണ് കുറച്ച് മെച്ചം. അതല്ല രാവിലെ ചെല്ലാൻ പറ്റിയില്ല എങ്കിൽ ഇശാക്ക് ശേഷം ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. രാത്രി ആയിക്കോട്ടെ, ഇശാക്ക് ശേഷം എത്രയോ അങ്ങ് വെളുക്കുന്ന നേരം വെളുക്കുന്നതിനകത്ത് ഏത് സമയത്ത് നിങ്ങൾ ചെല്ലാം. രാത്രി ചെല്ലാൻ ഒരുപാട് പവറാണ്. അതിൻ്റെ രാത്രി ഇത് ചെല്ലിയിട്ട് ദുആ കൂടെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇത് വളരെ ഇഷ്ടമാണ്. കാരണം എല്ലാ ദുആകളും സ്വീകരിക്കപ്പെടുന്നതും ഇജാബത്ത് കിട്ടുന്ന സമയം പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അപ്പം നമ്മൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് പടച്ചവനോട് നമ്മൾ യാചിക്കുക, റബ്ബേ ഞങ്ങൾ ഈ ദിക്റുകളൊക്കെ ചൊല്ലി അള്ളാ എൻ്റെ ഈ കാര്യം നീ സാധിച്ചെന്നെ തമ്പുരാനെ, ഞാൻ നടക്കാതെ കിടക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ കുറേ വിഷമത്തിലാണ്, വിഷമഘട്ടങ്ങളാണ് അള്ളാ, അതുകൊണ്ട് ഈ കാര്യങ്ങൾ റബ്ബേ നീ സാധിച്ചിരണേ എന്നുള്ള വെച്ചുകൊണ്ട് ആ പന്ത്രണ്ട് മണിക്ക് ശേഷം നിങ്ങൾ ആ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ കാര്യം സാധിച്ചു തരും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് സാധിച്ചു കൊടുത്തിട്ടുള്ളതായിട്ട് എനിക്കറിയാൻ പല സംഭവങ്ങളുണ്ട്, മണിക്കൂറുകളുണ്ട് സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഹൃദയത്തിനകത്ത് ഇത് വെച്ച് പിടിപ്പിച്ച് അള്ളാഹുവിൽ മനസ്സങ്ങ് വെച്ചുകൊണ്ട് പടച്ചവനെ നീ ഞങ്ങളുടെ ഈ കാര്യം നീ സാധിച്ചു തരണേ അള്ളാ. ഏതാ കാര്യങ്ങൾ? നിങ്ങളുടെ ഹലാലായ കാര്യങ്ങൾ, ഏത് കാര്യമാണോ അതായിക്കോട്ടെ, അത് നിങ്ങളുടെ മനസ്സിനകത്ത് കണ്ടിട്ട് അള്ളാഹുമായി ബന്ധപ്പെട്ട് കണ്ടതിന് ശേഷം ഈ ദിക്ർ കറക്റ്റായിട്ട് നിങ്ങളങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നിങ്ങളുടെ കാര്യം സാധിച്ചു തരും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ ഈ ദികിർ ഞാൻ പറയാൻ പോവുകയാണ്. വലിയ പാടെന്നുള്ള ദിക്കറൊന്നുമല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല ഈ ദികിർ ചെല്ലുന്നതിന്. വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ഈ ദികിർ ചെല്ലാവുന്നതാണ്. അതായത് കഴിവതും രാത്രി ചെല്ലുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ രാവിലെ ആയിക്കോട്ടെ. ഈ ദികിർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്. ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. ഒരു സമയം ഒരു സമയം ചെല്ലേണ്ടത് ഒരു നൂറ് പ്രാവശ്യം. അങ്ങനെ ഒരു ഏഴ് ദിവസം ഇത് നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാനി പറഞ്ഞിട്ട് നിങ്ങൾ ചെല്ലാവൂ. ഒരു ബിസ്മി ചൊല്ലിയാൽ മതി ആദ്യം. അങ്ങനെ ആ ചെല്ലുന്ന സമയത്ത് ഒരു ബിസ്മി ചൊല്ലിക്കൊള്ളണം. അന്ന് നൂറ്റിയൊന്ന് പ്രാവശ്യം ചൊല്ലി തീർത്ത് പിന്നെയും ഒരു ബിസ്മില്ലാഹിർ റഹ്മാനി പറയണം. പിന്നെ നിങ്ങൾ ചൊല്ലിക്കൊള്ളണം നൂറ്റിയൊന്ന് പ്രാവശ്യം. ഇങ്ങനെ അതിൻ്റെ കണക്കെന്ന് പറയുന്നത്. അപ്പോഴേ ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് ഈ ദികിർ ചെല്ലുമ്പോൾ ആ ദികിർ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് അള്ളാഹ് അള്ളാഹു താല എനിക്ക് കാര്യം അള്ളാഹ് സാധിച്ചു തരും എന്നുള്ള ഒരു നിയത്ത് നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങളെ കരുതിയേക്കണം. അല്ലാതെ ഒരു ചഞ്ചലിപ്പ് ശകലം പോലും വേണ്ട, അറപ്പും പുറപ്പും ഒന്നും വേണ്ട. അത് വ്യക്തമായി ഇതിൽ കൂടി പടച്ചവനെ നീ എനിക്ക് സാധിച്ചു തരണേ അള്ളാഹ്, അള്ളാഹുവേ സാധിച്ചു തരണേ എന്നുള്ള നല്ലൊരു നിയത്തോടു കൂടി ഈ ദികിർ നൂറ്റിയൊന്ന് പ്രാവശ്യം വീതം ഏഴ് ദിവസം, ഒരു സമയം നൂറ്റിയൊന്ന്, അങ്ങനെ ഏഴ് ദിവസം നിങ്ങൾ തുടരെയായിട്ട് ഇത് ചെല്ലുക. അങ്ങനെ ചെല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നിങ്ങളുടെ ഈ കാര്യം അള്ളാഹു അത് സാധിച്ചു തരും. അത് ഇൻഷാ അള്ളാഹ് അള്ളാഹു സാധിച്ചു തരും. അതിൽ യാതൊരുവിധ തർക്കങ്ങളുമില്ല. അങ്ങനെ പല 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 സംഭവങ്ങളുമുണ്ട്, പലർക്കും അള്ളാഹു സാധിച്ചു കൊടുത്തിട്ടുണ്ട്. പല പല അനുഭവങ്ങളും എനിക്കുള്ളതാണ്. അതുകൊണ്ട് ഇതങ്ങ് ചെല്ലുക. തൽക്കാലം ഞാനിപ്പോൾ ഇതിനെക്കുറിച്ചിപ്പോൾ ഇത്രയേ പറയുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടതും പറഞ്ഞതുമെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. ഈ കേൾക്കുന്ന നിങ്ങൾക്കും പറയുന്ന നിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ എല്ലാ അനുകൂലങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിപ്പോൾ നിർത്തുകയാണ്. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി ഇതോടൊപ്പം പറയുന്നു.